നമസ്കാരം, എല്ലാവർക്കും തിയേറ്ററിലേക്ക് സ്വാഗതം. എനിക്ക് നാലാമതൊരു കുഞ്ഞുകൂടി വേണമെന്ന് മദ്രസയിലെ അധ്യാപകൻ കൂടിയായ അഷ്റഫ് ഭാര്യ ഫാത്തിമയോട് പറയുമ്പോൾ ഫാത്തിമ അതിന് മറുപടി പറയുന്നുണ്ട്, എനിക്ക് നടുവേദനിക്കാതെ കിടന്നുറങ്ങാൻ ഒരു കിടക്കയാണ് വേണ്ടത്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഇതുവരെ കണ്ടവരൊക്കെ ഇഷ്ടപ്പെട്ട ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ ഒരു സറ്റയറാണ്. ആരെയും പേരെടുത്ത് വിമർശിക്കാത്ത ശുദ്ധ ചിരിയുടെ സിനിമ എന്ന് പറഞ്ഞ് ചിലർ ആശ്വസിക്കുന്നുണ്ട്. ചിരിച്ചു മറിയുന്നതിനിടയിൽ മുള്ളുകൊണ്ട് ചോര പൊടിയുന്നത് പലരും കാണുന്നില്ല. അഷ്റഫും ഭാര്യ ഫാത്തിമയും മൂന്ന് മക്കളും അഷ്റഫിൻ്റെ ഉമ്മയും പിന്നെ പൊന്നാനിയിലെ കുറേ അയൽക്കാരും ചേരുന്നതാണ് ഈ സിനിമയുടെ പരിസരം. ഫിലിം മേളകളിലെ ഒരു ഹിറ്റ് ചിത്രമാണ് ഫെമിനിച്ചി ഫാത്തിമ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തൊമ്പതാമത് I F F K മത്സര വിഭാഗത്തിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള പ്രേക്ഷക പുരസ്കാരം ലഭിച്ച സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. പിന്നെ സ്വദേശത്തും വിദേശത്തുമായി പന്ത്രണ്ടിന് മുകളിൽ പുരസ്കാരങ്ങൾ ഇതിനകം ഫെമിനിച്ചി ഫാത്തിമ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് ഫാസിൽ മുഹമ്മദാണ്. പ്രിൻസ് ഫ്രാൻസിസ് ആണ് ഫോട്ടോഗ്രാഫി, ഷിയാദ് കബീർ സംഗീതം, ഷംല ഹംസയാണ് അനായാസമായി ഫാത്തിമ അവതരിപ്പിച്ചിരിക്കുന്നത്. കഥാപാത്രത്തിന്റെ യാതൊരു ഭാരവുമില്ലാത്ത ലളിതസുന്ദരമായ അഭിനയം. കുമാർ സുനിലിന്റെ ഉസ്താദ് തകർപ്പനാണ്. നമ്മൾ ചുറ്റുപാടിൽ എവിടെയോ കണ്ടിട്ടുള്ളവരിൽ ഒരാൾ. സുഹറയായി അഭിനയിക്കുന്ന വിജി വിശ്വനാഥനെ പ്രത്യേകം പരാമർശിക്കാതെ വയ്യ. ടൂത്ത് പേസ്റ്റ് എവിടെ, ഷാൾ എവിടെ, സ്ലിപ്പറുകൾ എവിടെ, ചായ എവിടെ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉസ്താദ്. മുസ്ലിം സമുദായമാണ് പശ്ചാത്തലം, പക്ഷേ മുസ്ലിം സമുദായമല്ല പ്രതി. പക്ഷേ ഉസ്താദ് അഷ്റഫിന് ഫെമിനിസ്റ്റുകളെ ഭയമാണ്. ചില വെളിച്ചങ്ങളെ ഇരുട്ടിന് എന്നും ഭയമാണല്ലോ. ഒരു സ്ത്രീയുടെ ദിനചര്യകളിൽ പുരുഷനും മതവും കടന്നു കയറുന്നതിനെ സൂക്ഷ്മ പ്രതീകങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ഫാസിൽ മുഹമ്മദ്. സിനിമയുടെ പശ്ചാത്തലം ഒരു മതപരമായ സമുദായത്തിന്റെ ആഭ്യന്തര ലോകമാണ്. കേരളീയ സമൂഹത്തിൽ പൊതുവെ മതം ഒരു സ്ത്രീയുടെ ജീവിത രീതികളുടെയും പരസ്പര ബന്ധങ്ങളുടെയും അടിസ്ഥാന ഘടകമാണ്. വ്യക്തിപരമാണ് ആത്മീയത എന്ന് ചിലരൊക്കെ പറയുന്നുണ്ടെങ്കിലും ദൈനംദിന ജീവിതത്തിൽ മതത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. അവ പലപ്പോഴും വ്യക്തി, കുടുംബ, സമൂഹ ജീവിതത്തെ നിയന്ത്രിക്കുന്ന തലത്തിലുമാണ്. വസ്ത്രം, വേഷം, ഭക്ഷണം, വീട്, ആഘോഷം, രാഷ്ട്രീയം, വിദ്യാഭ്യാസം തുടങ്ങി വാർത്തകൾ അറിയുന്നതുവരെ മലയാളി മതവും മതാത്മശീലങ്ങളും ആചാരങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ടാണ്. നിത്യജീവിതത്തിൽ തെറ്റും ശരിയും വേർതിരിക്കുന്നതും ശുദ്ധ അശുദ്ധ വേർതിരിവ് തീരുമാനിക്കുന്നതും മതമാണ്. സ്വകാര്യ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ പലപ്പോഴും നിയന്ത്രിക്കുന്നത് മതവും ആചാരങ്ങളുമാണ്. ഇങ്ങനെയൊരു വിഷയം ചർച്ച ചെയ്യാൻ പുരോഗമന രാഷ്ട്രീയ സാംസ്കാരിക സംഘങ്ങളും പലപ്പോഴും തയ്യാറല്ല. ഫാത്തിമയുടെ ഭർത്താവായ ഉസ്താദ് കേവല മതാധികാരത്തിൻ്റെ ഒരു പ്രതീകമാണ്. ഉസ്താദ് ഒരു വില്ലനല്ല. ഒരർത്ഥത്തിൽ ഈ ചിത്രത്തിലെ വില്ലൻ നമ്മൾ തന്നെയാണ്. ഓരോ മതത്തിലും ഓരോ കാലത്തും രൂപപ്പെട്ട ആചാരങ്ങളും ശീലങ്ങളും നിയമങ്ങളുമുണ്ട്. ഭൂമി പരന്നതാണെന്ന് എത്രയോ കാലം വിശ്വസിച്ചു, പിന്നീടത് മാറി. ഉസ്താദ് ഒരു കുടുംബത്തിലെ ഭീകര മുഖവുമല്ല. ദൈവനിയോഗത്താൽ എന്ന് പറഞ്ഞ് സ്ത്രീ സ്വാതന്ത്ര്യത്തെ തടയുന്ന സ്വാത്വിക ഭാവമാണ്. മിക്ക മതങ്ങളിലെയും പുരുഷ മുഖങ്ങൾ ഇങ്ങനെയാണ്. ഫാത്തിമമാർക്ക് പക്ഷേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധ്യമാക്കാൻ ഇവ തടസ്സമായി മാറുകയും ചെയ്യുന്നു. ഭീകരമായ അടിച്ചമർത്തലിലൂടെയോ ഹിംസയിലൂടെയോ അല്ല പലപ്പോഴും ഇത്തരം മതാംശങ്ങൾ പ്രവർത്തിക്കുന്നത്. വ്യക്തി, കുടുംബ, സമൂഹ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നത് അറിയുകയേയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറുകയാണ് പതിവ്. ചിത്രത്തിലെ കിടക്ക കേവലം ഒരു പ്രോപ്പർട്ടി മാത്രമല്ല, ഒരു സ്ത്രീയുടെ ശരീരവും അവകാശങ്ങളും പ്രതിനിധീകരിക്കുന്ന പ്രതീകമാണ്. സ്വന്തമായി ഉറങ്ങാൻ ഒരു കിടക്കയില്ലാത്ത ഫാത്തിമയുടെ ശുദ്ധ അശുദ്ധ തിരിവുകൾക്ക് മുഖാന്തരമാവുക കൂടി ചെയ്യുന്നുണ്ട് ഈ കിടക്ക. കിടക്ക പുറത്തു വെച്ച് ഉണക്കുമ്പോൾ നായ കയറി മൂത്രമൊഴിക്കുന്നു. പട്ടിയുടെ മൂത്രം ഇസ്ലാമിൽ നജസാണ്. ഏതോ കാലത്ത് രൂപപ്പെട്ടത്, കഴുകിക്കളയാൻ കഴിയാത്ത എന്തശുദ്ധിയാണ് ഇന്നുള്ളത്. ഫെമിനിസം എന്നത് കേവലം മുദ്രാവാക്യം വിളിയോ രാഷ്ട്രീയ പ്രസംഗമോ അക്കാദമിക് ചർച്ചയോ മാത്രമല്ല. ദൈനംദിന ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു കിടക്കയ്ക്കായുള്ള പോരാട്ടം കൂടിയാണ്. കൊട്ടിഘോഷിക്കപ്പെടുന്ന ഫെമിനിസങ്ങൾക്കപ്പുറത്താണ് ഫാത്തിമയുടെ ഫെമിനിസം. മതത്തെയോ ഭർത്താവിനെയോ അവൾ ഹിംസാപൂർവം എതിർക്കുന്നില്ല. പക്ഷെ അവൾക്ക് സ്വന്തം ആവശ്യം വലുതാണ്. ഫെമിനിച്ചി ഫാത്തിമ ഒരു മതത്തിൻ്റെ പുഴുക്കുത്തുകളുടെ പശ്ചാത്തലത്തിൽ മാത്രം വായിക്കപ്പെടേണ്ട ഒരു ചലച്ചിത്രമല്ല. അഷ്റഫ് ചേർന്ന് നിൽക്കുന്ന മതം ഒരു പ്രതീകം മാത്രമാണ്. മതം ഈ സിനിമയിൽ നേരിട്ട് ആക്രമിക്കപ്പെടുന്നില്ല. കിടക്ക ശുദ്ധമല്ല എന്ന് ഉസ്താദ് മുദ്ര കുത്തുമ്പോൾ സ്ത്രീ ശരീരത്തിന്റെ നേർക്കുകൂടി ആ മുദ്ര ചാർത്തപ്പെടുന്നുണ്ട്. ശുദ്ധിയുടെ പേരിൽ സ്ത്രീയുടെ നേർക്കുള്ള കടന്നുകയറ്റം കണ്ണു തുറന്ന് കാണുന്നത് നല്ലതാണ്. സ്ത്രീകൾ നേതൃത്വം കൊടുത്ത ഒരു ജനപക്ഷ വിശ്വാസ മുന്നേറ്റത്തിൽ പിന്നീട് സ്ത്രീകൾ വിറകുവെട്ടികളും വെള്ളംകോരികളുമായി മാറി. മാതൃഭാവത്തിന്റെ വിശുദ്ധി പറയുന്നവർക്കും സ്ത്രീ എന്നും അശുദ്ധിയായിരുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം പുരുഷനും പുരുഷനുണ്ടാക്കിയ ആചാരശീലങ്ങൾക്കും അകത്തായിരുന്നു. കൊട്ടിഘോഷിക്കപ്പെടുന്ന പുത്തൻ ചിന്തകൾക്കൊക്കെ അപ്പുറത്തെ ആരും കാണാതെ പോകുന്ന കരിനിലങ്ങളെയാണ് ഫെമിനിച്ചി ഫാത്തിമ ചർച്ച ചെയ്യുന്നത്. കരിനിലങ്ങളിൽ ജലമൊഴുകിയാലേ തളിർപ്പുകളുണ്ടാവൂ. സ്ഥായിയായ പരിവർത്തനത്തിന്റെ വിളഭൂമിയെക്കുറിച്ചാണ് ഫാസിൽ മുഹമ്മദ് ചർച്ച ചെയ്യുന്നത്, അഥവാ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ ഒരു വിളഭൂമി. ഉസ്താദിന്റെ ഉമ്മ സൃഷ്ടിക്കുന്ന ഒരു ചിന്തയുണ്ട്, കരിനിലം മാറില്ല, കരിനിലമാണ് ശരി, ഇതിന് നിർബന്ധം പിടിക്കുകയാണ് ഉമ്മ. ഇതൊന്നും അറിയാതെ വെറുതെ പാറി നടക്കുന്ന മൂന്ന് കുട്ടികൾ, ഇവരെ പോലെയൊക്കെയാണ് സമൂഹവും. പക്ഷേ കരിനിലങ്ങളിലെ മണ്ണ് എവിടെയൊക്കെയോ നനയുന്നുണ്ട്. ഫെമിനിച്ചി ഫാത്തിമ എല്ലാ വീട്ടിലും വർക്കാവും. എല്ലാവരും സ്വയം ഉള്ളിലേക്കൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. ജീവജലം നിറഞ്ഞ പച്ചയായ പുൽപ്പുറങ്ങൾ ഉണങ്ങി വരണ്ട് മരുഭൂമിയാകുന്നത് നമ്മൾ അറിയുന്നില്ല. മരുഭൂവൽക്കരണത്തിന്റെ വേഗവും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. മന്ത്രങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ആചാരങ്ങൾക്കും കൂട്ടുപിടിച്ച് അഷ്റഫ്മാർ പറയും, വേണം നാലാമതൊരു കുഞ്ഞെന്ന്. എനിക്ക് നടുവേദനിക്കാതെ കിടന്നുറങ്ങാൻ ഒരു കിടക്കയാണ് വേണ്ടത്. ഫാത്തിമയുടെ മൂളാക്കം നമുക്ക് കേൾക്കാം. ഫെമിനിച്ചി ഫാത്തിമയുടെ. ഇവിടെ ഫെമിനിച്ചി ഫാത്തിമമാർ നിറയട്ടെ.